എന്റെ പേര് ജയലക്ഷ്മി.
ഒന്നും ചെയ്യണ്ട, പിടിച്ചാൽ മതി.
എന്റെ പേര് വൈലത്തൂര്. അവിടെ ഒരു വയലിന് ഷീജ ടീച്ചറിന്റെ മോഹൻ സാറിന്റെ അവിടെ എടുക്കുന്ന ടീച്ചറുടെ സ്റ്റുഡന്റ്.
ഒന്നും ചെയ്യണ്ട, പിടിച്ചാൽ മതി. ആ വീഡിയോ.
നിങ്ങളെവിടെയാ സ്ഥലം?
ഗുരുവായൂർ തന്നെ. ഗുരുവായൂരല്ല, ഗുരുവായൂർ നാരായണീയാല കൗശലം നാരായണീയാലയത്തിലാണ് ഗുരുവായൂർ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് വന്നതാണ്. അത്രയും നല്ലൊരു പ്രോഗ്രാമിൽ വരാനും പങ്കെടുക്കാനും കഴിഞ്ഞതിൽ ഒരുപാട് നന്ദി. ആരോട് നന്ദി പറയണമെന്നറിയില്ല. വലിയ വലിയ ആക്ടറുകളും വലിയ വലിയ ആൾക്കാരും മാത്രം പങ്കെടുത്ത ഒരു പ്രോഗ്രാമിലാണ്. അതിൽ ഞാനും വന്നിട്ടുണ്ട്. എനിക്കൊരു ക്ഷണം കിട്ടി, ഞാൻ വന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എത്തിപ്പെടാൻ കഴിയണതിന് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഹരിനാരായണൻ പാട്ട് എഴുതു ഗായകൻ, പിന്നെ അവരുടെ കൂടെ നമുക്ക് സഞ്ചരിക്കാനും അവരുടെ കൂടെ സംസാരിക്കാനും അവരുടെ കൂടെ നിൽക്കാനും കഴിയണത് ഏറ്റവും വലിയ ഭാഗ്യം.
പിന്നെ കന്യാസ്ത്രീ പോയി. ഫോൺ വിളിയൊന്നും ഉണ്ടായില്ല. ചെന്നപ്പോഴാണ് അവസ്ഥ മനസ്സിലായത്. പറയാൻ വേണ്ടിയിട്ട് ഭാഷ വിളിച്ചു. അതൊക്കെ ശരിയുണ്ട്.
ഇനി ഒരു ഫോട്ടോ എടുക്കും കേട്ടാ.
ഞാൻ ചെന്നപ്പോ ഊർജാന്തത്തിന്റെ നോട്ട് പാട്ടാക്കി വെച്ചിട്ട്.
ബ്രേക്കിന് ഇറങ്ങിയിരിക്കണം. ഇനി അടുത്ത.
അല്ല, മാഷിന്റെ പാട്ടറിയാം. വേണേ പറഞ്ഞുതരാം, കഥയെ പറഞ്ഞുതരാം.
<laughs>
പാലേന്നൊക്കെ.
കണ്ണൻ പല അത്ഭുതങ്ങളും കാണിക്കണില്ല, അതിലത്തെ ഒരു അത്ഭുതം തന്നെയാണ് എൻ്റെ ജീവിതം. ഞാൻ എവിടേക്കോ ഒന്നിനുമില്ലാത്ത ഒരാൾ ഇന്ന് ഇവിടേക്ക് എത്തിപ്പെടാൻ കാരണം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ് എനിക്ക്. ഞാൻ പല പല സ്ഥലങ്ങളിലും പല പല ആക്ടറുകൾ, പല ഗായകന്മാർ, എത്രയോ നല്ല പേര് കേട്ട ആൾക്കാരുടെ കൂടെ ഓരോ പരിപാടി പങ്കെടുക്കാനും അവരുടെ കൂടെ നിൽക്കാനും കഴിയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ജീവിതത്തിലെ. അതിനെല്ലാം എനിക്ക് കൃഷ്ണനോട് മാത്രമേ നന്ദി പറയാനുള്ളൂ. കൃഷ്ണൻ മാത്രമാണ് എല്ലാത്തിനും. ഇന്നിവിടെ ഇത്രയും വലിയ പ്രോഗ്രാം നടക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് ക്ഷണം വന്നു, ഞാൻ വന്നു. ഇനി ഞായറാഴ്ച എൻ്റെ ഒരു വലിയ പ്രോഗ്രാമുണ്ട്, അവിടെ ഗസ്റ്റായിട്ട് ഞാനുണ്ട് പ്രോഗ്രാമിൽ. അങ്ങനെ എല്ലാ പ്രോഗ്രാമിലും വരാനും പങ്കെടുക്കാനും കഴിയുന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ്, എത്ര പറഞ്ഞാലും തീരില്ല. സെമിനാർ നടക്കുന്നു ഇവിടെ. നാരായണീയം ഹാളാണിത്.
താഴേക്കല്ല, തിങ്കളാഴ്ചക്ക് ചെയ്യാ മറ്റന്നാളൊന്ന് കാത്തിരിക്കാം.
എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മ്യൂസിക് ചെയ്യാറില്ലേ? മ്യൂസിക്.
ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എന്ത് പറയുന്നറിയില്ല ഗുരുവായൂരപ്പ, എല്ലാ അനുഗ്രഹവും എന്നുണ്ടാവട്ടെ.
എല്ലാവരും താങ്കൾ പ്രവേശിക്കുക. അടുത്ത സെമിനാറിലേക്ക് കടക്കേണ്ടതുണ്ട്.
Check, hello, hello.